കായംകുളം വിശ്വകർമ്മ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ കായംകുളത്ത് ലഹരി വിരുദ്ധ ക്യാമ്പയിനും മഹിളാ സംഗമവും നടത്തി. കായംകുളം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം വിശ്വകർമ്മ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ കായംകുളത്ത് ലഹരിവിരുദ്ധ ക്യാമ്പയിനും മഹിളാ സംഗമവും സംഘടിപ്പിച്ചു. മഹിളാ സമാജം പ്രസിഡന്റ് സുശീല മനോഹർ അധ്യക്ഷത വഹിച്ചു. കായംകുളം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കാലം കൈവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ കുടുംബങ്ങളും നശിച്ചുകൊണ്ടിരിക്കുക. നമുക്കറിയാം, വിശ്വകർമ്മ സമുദായം എന്ന് പറയുന്നത് ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ്, പതിനഞ്ച് വർഷം അല്ല, ഇരുപത് വർഷത്തിന് മുമ്പ് ആ സമുദായത്തിന്റെ യശസ്സെന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു. ആ ഭാഗവതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ഇല്ലേ? ഒരുപാട് കാര്യങ്ങൾ. ഓരോന്നും പഠിച്ച ആ ഓരോന്നും കണ്ടു പഠിച്ചത് ഓരോ വസ്തുവിൽ നിന്നാണ് ഓരോ കാര്യങ്ങൾ പഠിച്ചത്. കപോതത്തിൽ നിന്ന് നിന്നത് പഠിച്ചു, ചിലന്തിയിൽ നിന്ന് നിന്നത് പഠിച്ചു, അങ്ങനെ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറയുന്നു. അപ്പം അന്നൊക്കെ നമ്മൾ ഓരോന്ന് കണ്ടു പഠിച്ച് വളർന്നിരുന്നു. കുടുംബത്തിൽ നിന്നാണ് കണ്ടു പഠിച്ച് വളരുന്നത്. കുടുംബത്തിലെ കണ്ടുപഠിച്ച് വളരുന്നു എന്ന് പറയുന്നാൽ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു, ഓട്ടോമാറ്റിക്കലി പഠിപ്പിക്കുകയായിരുന്നു. ഒന്ന് ദാരിദ്ര്യം നമ്മൾ പഠിച്ചതാണ്. ചെറുപ്പത്തിൽ നമ്മൾ ദാരിദ്ര്യം പഠിച്ചു, അല്ലേ? ഇല്ലായ്മകൾ പഠിച്ചു. അതുപോലെ തന്നെ നമ്മൾ സ്വയം ഓരോന്ന് ആർജിക്കാൻ തുടങ്ങി. സ്വയം ആർജിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ നമുക്ക് നിലനിൽപ്പിന് വേണ്ടി സ്വയം ആർജിക്കാൻ തുടങ്ങി. ഇന്നൊരു കുട്ടിയും അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? നമ്മളാരും ചെയ്യിക്കാൻ അവരെ അവസരം കൊടുക്കുന്നില്ലെന്നുള്ളതാണ്. സ്വയം ആർജിക്കാൻ പഠിക്കുന്നു. നമ്മളൊക്കെ, ഞാൻ പറഞ്ഞേക്കാം, നമ്മൾ ഈ ഒരു ഈ ഡി വൈ എസ് പി ആയി എന്നൊക്കെ പറയുന്നത് ദൈവം തന്ന വലിയൊരു ബോണസാണ് എൻ്റെ.
കാലം മാറി, അത് ആ അന്തരീക്ഷവും മാറി. കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് പറയും തെറി വിളിക്കാത്ത ആൾക്കാരുണ്ട്, തെറി വിളിക്കാത്ത പിള്ളേരാരുണ്ടെന്ന് ചോദിക്കും. അതിനുശേഷം അടിപിടിയായി. ആ അടിപിടി സമയത്തും ഇതുപോലെ പറയുന്നു, ഓ അടിപിടി അടിക്കും പിടിക്കും പോകാത്ത പിള്ളേരുണ്ട്, കേസിൽ പോകാത്ത പിള്ളേരാരുണ്ട് എന്നൊക്കെ പറയും. അതിങ്ങനെ മാറി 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 വന്നിട്ട് ഇപ്പോൾ ഈ പീഡനത്തിൽ പോകാത്ത പിള്ളേരാരുണ്ട്, യുവാക്കളാരുണ്ട്, ഇല്ലെങ്കിൽ രാസലഹരി ഉപയോഗിക്കാത്ത ആൾക്കാരുണ്ടെന്നൊക്കെ ചോദിക്കുന്ന ഒരു കാലത്തിലോട്ട് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പം എല്ലാത്തിനെയും എല്ലാ കാലത്തും എല്ലാത്തിനെയും നിസാരവൽക്കരിച്ച് നിസാരവൽക്കരിച്ച് സമൂഹത്തിൻ്റെ അന്തരീക്ഷം തകർത്തുകൊണ്ട്, സാമൂഹ്യ അന്തരീക്ഷം തകർത്തുകൊണ്ട് ഇത്തരത്തിലുള്ള വിപത്തുകൾ വരുമ്പോൾ ഇതുപോലുള്ള കെട്ടുറപ്പുള്ള സംഘടനകൾ, കെട്ടുറപ്പുള്ള സാമുദായിക സംഘടനകളൊക്കെ തന്നെ അവരുടെ സമുദായത്തെയും അവരുടെ സംഘടനയെയും അവരുടെ ദേശത്തെയും ഒക്കെ രക്ഷിക്കുവാനായിട്ടുള്ള സംഘടനാ പ്രവർത്തനം നടത്തുമ്പോൾ ഇതുപോലുള്ള ആൾ ക്യാമ്പുകളിൽ നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇതിൻ്റെ പ്രവർത്തകർ കഠിന പ്രയത്നം നടത്തുമ്പോൾ നിങ്ങൾ ഒരു കെടാവിളക്കായി അവരുടെ കൂടെ നിൽക്കണം.
സമാജം പ്രസിഡന്റ് പുളിയറ വേണുഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. കായംകുളത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി പ്രവർത്തനം നടത്തുന്ന വിശ്വകർമ്മ സമാജത്തിന്റെ പ്രവർത്തനം ഏറെ ശ്രദ്ധേയമാണെന്ന് ഡിവൈഎസ്പി പറഞ്ഞു. സമുദായ ഭാരവാഹികളായ J Radhakrishnan, T Ashok Kumar, Hariharan Karichal, K Rangasamy, P Venugopal Achari, Jayalakshmi Pradeep, Shobha Venugopal, Rangam Murugan തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.